നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹാട്രിക് വിജയത്തിന് പിന്നാലെ ഓഹരി വിപണിയിൽ ഉണർവ് വന്നിരിക്കുകയാണ്. വോട്ടെണ്ണൽ ദിവസമായ ചൊവ്വാഴ്ച വിപണിയിൽ കനത്ത ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാവിലെ ആദ്യ മണിക്കൂറിൽ തന്നെ സെൻസെക്സും നിഫ്റ്റിയും തിരിച്ചെത്തുന്ന സൂചനകൾ പ്രകടമായിരുന്നു. കണക്ക് പരിശോധിച്ചാൽ സെൻസെക്സ് രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പോയിന്റ് വരെ ഉയർന്ന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തത്. ഒപ്പം നിഫ്റ്റി അറുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലുമെത്തി. Bank, automobile, F M C G ഓഹരികളാണ് പ്രധാനമായും നേട്ടമുണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം ആറ് ശതമാനമാണ് പ്രധാന സൂചികകൾക്ക് നഷ്ടമായതെങ്കിൽ ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ മൂന്ന് ദശാംശം രണ്ട് ശതമാനം തിരിച്ചുപിടിക്കാനായി. ബാങ്ക് ഓഹരികളിൽ H D F C bank, I C I C I bank, Bandhan bank എന്നിവയാണ് നേട്ടത്തിന് മുന്നിലുള്ളത്. മോദി സർക്കാർ വീണ്ടും വരുമെന്ന എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഓഹരി വിപണിയിൽ വൻ കുതിപ്പ് ഉയർന്നിരുന്നു. സെൻസെക്സ് രണ്ടായിരത്തി എഴുന്നൂറ് പോയിന്റോളം ഉയർന്ന് സർവകാല ഉയരത്തിലെത്തി. നിഫ്റ്റി എഴുന്നൂറ്റി അൻപത് പോയിന്റാണ് ഉയർന്നത്. അദാനിയുടെ വിവിധ കമ്പനികളുടെ ഓഹരി വിലയിലും കുതിപ്പുണ്ടായി. മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ നിലവിലുള്ള നയങ്ങൾ തുടരുമെന്ന വിലയിരുത്തലാണ് വിപണിയിലെ മുന്നേറ്റത്തിന്റെ പ്രധാന കാരണം. കൂട്ടുകക്ഷി സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ നിലവിലെ നയങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നാണ് വിപണിയുടെ കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നത്. ഇന്ത്യ മുന്നണിക്കാണ് ഭൂരിപക്ഷമെങ്കിലും താൽക്കാലികമായി വിപണി താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വ്യക്തമാക്കിയിരുന്നു. ആ ഒറ്റ ദിവസം കൊണ്ട് ബി എസ് ഇ ഓഹരികളുടെ വിപണി മൂലധനത്തിലേക്ക് പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയുടെ സമ്പത്ത് കൂട്ടിച്ചേർത്തത്. അതോടെ അന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയവരിൽ മുൻപന്തിയിലായിരുന്നു അദാനി ഗ്രൂപ്പ് ഓഹരികൾ. പതിനെട്ട് ശതമാനം നേട്ടമാണ് എക്സിറ്റ് പോൾ പുറത്തു വന്നതിന് ശേഷമുള്ള അദാനി ഗ്രൂപ്പ് ഓഹരികളിലുണ്ടായത്. അദാനി ഗ്രൂപ്പിന്റെ മൊത്തത്തിലുള്ള വിപണി മൂല്യം ഒന്നേ ദശാംശം നാല് ലക്ഷം കോടിയാണ് വർദ്ധിച്ചത്. ഇതോടെ അദാനി ഗ്രൂപ്പിന്റെ ആകെ വിപണി മൂല്യം ഇരുപത് ലക്ഷം കോടിയായി. അദാനി പവർ ഓഹരികളാണ് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ച ഓഹരികളിലൊന്ന്. വ്യാപാരം തുടങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പതിനെട്ട് ശതമാനത്തോളം നേട്ടമാണ് അദാനി പവറിന്റെ ഓഹരികളിലുണ്ടായത്. അദാനി ഗ്രീൻ, അദാനി പോർട്സ് എന്നീ ഓഹരികളിലും വൻ കുതിപ്പുണ്ടായി. Adani gas, Adani Wilmar, Adani energy solutions, Adani green energy, Ambuja cements, A C C, N D T V എന്നിവ മൂന്ന് ശതമാനത്തിനും പതിനാറ് ശതമാനത്തിനുമിടയിൽ നേട്ടമുണ്ടാക്കി.
എന്നാൽ തിരഞ്ഞെടുപ്പ് പുറത്തു വന്നപ്പോൾ ഒരു ദിവസം കുത്തനെ പോയ ഓഹരി വിപണി ഇപ്പോൾ കുതിച്ചുയർന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഓഹരി വിപണിയുടെ തിരിച്ചുവരവ് നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഏതൊക്കെ മേഖലകൾക്കാകും പുതിയ മോദി സർക്കാർ മുൻഗണന നൽകുക? ഭരണ തുടർച്ചയുണ്ടെങ്കിൽ പോലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക വളർച്ച ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതും മുൻഗണനാ വിഷയമാകും. നയപരിഷ്കാരങ്ങൾക്ക് സാമ്പത്തിക വളർച്ച നിലനിർത്താനാകുമെന്ന് നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നു. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകണം. കാർഷിക മേഖലയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലുമൊക്കെ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. എന്നാൽ ഇതുകൂടാതെ അടിസ്ഥാന സൗകര്യ നിക്ഷേപം, കയറ്റുമതി മേഖല തുടങ്ങിയ രംഗത്തും ഭരണപരിഷ്കാരം വേണമെന്ന നിർദ്ദേശങ്ങളുണ്ട്. സാമ്പത്തിക വളർച്ച മാത്രം ഉണ്ടായാൽ പോരാ, ഉയരുന്ന ജനസംഖ്യയ്ക്കനുസരിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാനാകണം. ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം വരുന്ന ദരിദ്രർക്ക് സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്നതും പ്രധാനമാണ്. Web desk Tatwamayi News.